നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം ഇരുപത്തിയെട്ട്, നന്ദമോചനം, പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന്. ഗോവർദ്ധന പൂജ നടന്നത് അമാവാസി നാളിലാണ്. അന്നുമുതൽ ഏഴു രാപ്പകലുകൾ അതിഭയങ്കരമായ കൊടുങ്കാറ്റും പേമാരിയും വൃന്ദാവനത്തിൽ താണ്ഡവമാടി. വെളുത്ത പക്ഷത്തിലെ ദശമി നാളിലാണ് ഇന്ദ്രൻ കൃഷ്ണനെ പൂജിക്കാനെത്തിയത്. അതിൻ്റെ പിറ്റേന്ന് ഏകാദശിയായിരുന്നു. ഏകാദശി നാളിലെ ഉപവാസവും കഴിഞ്ഞ് ദ്വാദശി നാളിൽ പ്രാതസ്നാനത്തിനായി നന്ദമഹാരാജാവ് യമുനയിലെത്തി. നദിയുടെ അഗാധതയിലേക്കിറങ്ങിയ അദ്ദേഹത്തെ അപ്രതീക്ഷിതമായി വരുണദേവന്റെ ഭൃത്യന്മാർ ബന്ധനസ്ഥരാക്കി വരുണന്റെ മുമ്പിൽ ഹാജരാക്കി. നേരമല്ലാത്ത നേരത്തു നദിയിൽ കുളിക്കാനിറങ്ങിയതാണ് അദ്ദേഹത്തിന്റെ കുറ്റം. ജ്യോതിശാസ്ത്രപരമായി നോക്കുമ്പോൾ അദ്ദേഹം കുളിക്കാനിറങ്ങിയത് ആസുരവേളയിലാണത്രേ. സൂര്യോദയത്തിനു മുമ്പു കുളി കഴിയണമെന്നായിരുന്നു നന്ദന്റെ ഉദ്ദേശ്യം. എന്നാൽ എങ്ങനെയോ അദ്ദേഹം കുളിക്കാനിറങ്ങിയത് അല്പം നേരത്തെയായിപ്പോയി. അത് അമംഗളകരമായ സമയത്തായിരുന്നു. അതുകൊണ്ടാണ് വരുണഭൃത്യന്മാർ അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കിയത്.
വരുണഭൃത്യന്മാർ നന്ദനെ പിടിച്ചുകൊണ്ടുപോകുന്നത് കണ്ട് അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നവർ കൃഷ്ണനെയും ബലരാമനെയും ഉറക്കെ വിളിച്ചു തുടങ്ങി. നന്ദമഹാരാജാവിനെ വരുണൻ പിടിച്ചുകൊണ്ടുപോയതാണെന്നു കൃഷ്ണനും ബലരാമനും ബോധ്യമായി. ഉടനെ തന്നെ അവർ വരുണധാമത്തിലേക്ക് പുറപ്പെട്ടു. കാരണം നന്ദനു രക്ഷ നൽകാൻ അവർ പ്രതിജ്ഞാബദ്ധരാണല്ലോ. ഭഗവാന്റെ നിർമ്മലഭക്തരായ വൃന്ദാവനവാസികൾ ഭഗവാനല്ലാതെ മറ്റാരും അഭയമില്ലെന്നു കണ്ട് കൊച്ചുകുട്ടികൾ മാതാപിതാക്കളെയെന്നപോലെ സഹായത്തിനായി ഭഗവാനെ വിളിച്ചു കരഞ്ഞു. തികഞ്ഞ ബഹുമാനത്തോടെ വരുണദേവൻ കൃഷ്ണനെയും ബലരാമനെയും സ്വീകരിച്ച് ഇങ്ങനെ പറഞ്ഞു. പ്രിയപ്പെട്ട ഭഗവാനേ, ഭഗവദ്ദർശനത്താൽ എൻ്റെ കണ്ണുകൾ സഫലങ്ങളായിത്തീർന്നിരിക്കുന്നു. ഈ ശരീരം സ്വീകരിച്ചതിൻ്റെ ഫലം ഇപ്പോഴെനിക്കു ലബ്ധമായി. ജലാന്തർഭാഗത്തെ സർവ്വസമ്പത്തിനും ഉടമ ഞാനാണെങ്കിലും ആ സമ്പത്തൊന്നും ജീവിതവിജയത്തിനുതകുകയില്ലെന്ന് എനിക്കറിയാം. ഈ നിമിഷം അങ്ങയുടെ ദർശനം ലഭിച്ചതിനാൽ ഇനിയൊരിക്കലും എനിക്കൊരു ഭൗതികശരീരം സ്വീകരിക്കേണ്ടി വരികയില്ലെന്നെനിക്കുറപ്പായി. അതിനാൽ പരമ്പൊരുളായി, പരബ്രഹ്മമായി, പരമാത്മാവായി ശോഭിക്കുന്ന അങ്ങയെ ഞാൻ സാദരം സാഷ്ടാംഗം പ്രണമിക്കുന്നു. അങ്ങ് സർവാതിശായിയായ വ്യക്തിത്വമുള്ളവനാണ്. അങ്ങയുടെ മേൽ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം അടിച്ചേൽപ്പിക്കാനാവില്ല. കാര്യജ്ഞാനമില്ലാത്ത മൂഢനായ ഞാൻ അങ്ങയുടെ പിതാവായ നന്ദമഹാരാജാവിനെ ബന്ധിതനാക്കി. എൻ്റെ ഭൃത്യന്മാർ ചെയ്ത ഈ അപരാധത്തിന് ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. ഇവിടെ സന്നിധാനം ചെയ്ത അങ്ങയുടെ കാരുണ്യവായ്പ് എന്നെ ബോധ്യപ്പെടുത്താൻ അങ്ങ് ആസൂത്രണം ചെയ്ത തന്ത്രമാണെന്നു ഞാൻ മനസ്സിലാക്കുന്നു. ഭഗവാനേ, കൃഷ്ണാ, ഗോവിന്ദാ, ഭക്തവത്സലാ, എന്നോട് കരുണ കാണിക്കണേ. ഇപ്പോൾ തന്നെ അങ്ങയുടെ പിതാവിനെ കൊണ്ടുപോയാലും. ഹരേകൃഷ്ണ.